ഇന്നത്തെ പരിപാടി എന്നാന്നറിയോ? രാവിലെ പറമ്പിലോട്ട് ഇറങ്ങി ഒരു വാഴക്കൊല വെട്ടിക്കഴിഞ്ഞിട്ട് അതിന്റെ ഉണ്ണിക്കാമ്പിങ് എടുത്തു. എന്നിട്ട് ഒരു കഷ്ണം എടുത്തിട്ട് ഇതാ നമ്മളിങ്ങനെ നീളത്തില് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു സവോളയില്ലേ നീളത്തിൽ അതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് ശർക്കര, വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, മുളക് പൊടി, കുറച്ച് കാന്താരി. കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളക് ഇടാം. കരിവേപ്പില, രണ്ട് വറ്റൽമുളക്, ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതിനെ വേണമെങ്കിൽ എന്താ പറയാ, എടുത്തു വെച്ചാൽ രണ്ടു ദിവസമൊക്കെ ഇരിക്കും, നല്ലപോലെ വാട്ടിയൊക്കെ എടുത്തു വെച്ചാല്. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം, വായോ. ആദ്യം തന്നെ ഒരു പാൻ എടുത്ത് അടുപ്പ് വെച്ചു. പാൻ ചൂടായപ്പോ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. എണ്ണ ചൂടായപ്പോ കടുക് പൊട്ടി കഴിഞ്ഞപ്പോ വറ്റൽമുളക് ഇട്ട് കൊടുത്തു. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ വാഴപ്പിണ്ടിയില്ലേ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു സവോള കനം കുറച്ച് നീളത്തിലരിഞ്ഞതാണ്. കുറച്ച് കറിവേപ്പില, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കാന്താരി മുളകും കൂടെ ഇട്ട് കൊടുക്കണേ. ഒരു കുറച്ച് കാന്താരി മുളക് ഞാൻ എടുത്തേക്കുന്നത്. പച്ചമുളകാണെങ്കിൽ രണ്ട് പച്ചമുളക് അരിഞ്ഞു കൊടുത്താൽ മതിയേ. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. ഉപ്പും കൂടെ ഇടാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നിങ്ങളൊക്കെ ഇങ്ങനത്തെ ഈ ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നൊന്ന് പറയണം കേട്ടോ. നല്ല ചോറുണ്ണാൻ നല്ല അടിപൊളി ഒരു കറിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഈ നമ്മുടെ ഈ ഉണ്ണിക്കാമ്പൊക്കെ ഇല്ലേ, നശിപ്പിച്ച് കളയരുത്. വാഴ വെട്ടി കഴിയുമ്പോഴത്തേനും ഇതെടുത്തിട്ട് പല രീതിയിൽ ഉണ്ടാക്കാലോ. നമ്മുടെ വാഴപ്പിണ്ടിയും അല്ലെ ഉണ്ണിക്കാമ്പ് നല്ലപോലെ വാടിയിട്ടുണ്ട് കേട്ടോ. സവോളയും ഉണ്ണിക്കാമ്പും ഒക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർക്കേണ്ടത് പൊടികളാണ്. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, പാകത്തിന് ചേർക്കണം കേട്ടോ. കാന്താരി മുളക് ചേർത്തിട്ടുണ്ട്. ഞാനിവിടെ ഇപ്പം ഒന്നര സ്പൂൺ എടുത്തേക്കുന്നത്. തീ കുറച്ച് വെച്ചിട്ട് നമ്മുടെ പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് പുളിവെള്ളം ഒഴിക്കാം. ഇനി വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ വേണേ, ലേശം പുളിയും കൂടെ ആവാം.
നമ്മുടെ പുളിയൊക്കെ നല്ല പോലെ ഇതുമായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വാഴപ്പിണ്ടിയിൽ പിടിച്ച് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കായപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി. ഇതിന് കുറച്ചും കൂടെ നീളം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിളപ്പിച്ചാറിയ ചൂടുവെള്ളം ഒഴിക്കാം കേട്ടോ. പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം ഒഴിക്കാവുള്ളൂ. കുറച്ച് ശർക്കര ഉരുക്കിയതും കൂടെ, ഒരുപാട് ചേർക്കരുത്, കുറച്ചേ ചേർക്കാവുള്ളൂ. അങ്ങനെ നമ്മുടെ വാഴപ്പിണ്ടി കൊണ്ടുള്ള ഒരു തൊടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വാഴപ്പിണ്ടി പുളി തൊടുകറി കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. നോക്കി. അങ്ങനെ നമ്മുടെ വാഴപ്പിണ്ടി കൊണ്ടുള്ള ഒരു തൊടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് എല്ലാരും ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാ കേട്ടോ. ദാ എല്ലാം പാകത്തിനുണ്ട്. എല്ലാരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. നമുക്കിത് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ഒരു നാടൻ തൊടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. ഇത് രണ്ടു ദിവസമൊക്കെ പുറത്തിരിക്കുവേ, പിന്നെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇത് ഈ വാഴപ്പിണ്ടി കിട്ടുവാണെങ്കിൽ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ചു, കുഴപ്പമൊന്നുമില്ല, അത്രയും ടേസ്റ്റാ. കുഞ്ഞുങ്ങൾക്കൊക്കെ എരിവ് ഇച്ചിരി കുറച്ച് കൊടുത്തോ. നമുക്ക് ഇപ്പൊ ഈ എരിവും പുളിയും മധുരം എല്ലാം ഇതുപോലെ വേണം. നല്ല സൂപ്പർ ടേസ്റ്റാ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ കേട്ടോ. അപ്പൊ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.